അമ്മ ഇന്നെന്നാ കറി?
ഉം. പാവയ്ക്ക തോരൻ, കൊത്തി അരിഞ്ഞ് തോരൻ.
കൊത്തിയരിക്ക് തോരൻ. ഉം.
അതിനാദ്യം ഇത് കൊത്തി അരിയട്ടെ.
ഉം. ഈ പാവയ്ക്ക് എവിടുന്നാ നമുക്ക് കിട്ടിയേ?
ഇത് ക്ഷീണം കൊണ്ടൊന്ന് തന്നെ.
അതെ, സജിത്തേട്ടൻ്റെ അവിടുന്ന്.
ആ, അതെ,
ഇവിടെ ആർക്കും പാവയ്ക്ക് വലിയ താല്പര്യമില്ലാത്തന്നെ ഒരെണ്ണം കൊണ്ടുവന്നേ അവിടുന്ന്.
അത് തന്നെ.
പക്ഷെ എനിക്കിഷ്ടം കേട്ടോ, ചൂട് ചോറില് പാവയ്ക്കാത്തോരനിട്ട് തിന്നാന്. മൂത്ത പാവയ്ക്കാ തോന്നുന്നല്ലേ അമ്മേ?
ഉം, മൂത്ത വലിയ പാവയ്ക്ക
വലിയ പാവയ്ക്ക. പിന്നെ എനിക്ക് തരണോമേ?
ഞാനരിയാം. ഇത് വലുതല്ലേ, അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഷീന അരിഞ്ഞു.
ഉം. ഉം.
കുറച്ച് പകുതി ഞാൻ അരിയാം, പകുതി മതിയാകും.
ആ പകുതി മതിയാവുമല്ലേ നമുക്ക്? പിള്ളേർക്ക് വേണ്ട.
പിള്ളേർ തൊടിയല്ല പാവയ്ക്ക, കയ്പാന്ന് പറഞ്ഞ്.
എനിക്ക് പാവയ്ക്ക തീയലൊക്കെ ഇഷ്ടമാ, മെഴുക്ക് പുരട്ടി എനിക്കിഷ്ടം കേട്ടോ പാവയ്ക്ക അച്ചാറും.
ആ, അതെ, ആ അതെ,
എൻ്റെ അച്ചാറവിടെ ഇരിപ്പുണ്ട്.
ആ അതെ, ശരിയാണല്ലോ.
ഉം. ഞാൻ കൊറേ കൂട്ടി പാവയ്ക്ക ഇരിപ്പുണ്ട്. കുരു മൂത്താണ് എടുത്തു വെക്കാം അല്ലേ മേ?
ആ, നമുക്കിതുപോലെ ഉണ്ടായി വരുമോ നോക്കാം അല്ലേ?
അതെ, നാടൻ പാവയ്ക്കാന്നാ പറഞ്ഞത്.
ഉം ഉം
മൂത്തൊന്ന് നോക്കാം കുരു.
ഉം. ആ, വലിയ മൂപ്പ് കണ്ടിട്ട് തോന്നുന്നില്ല.
ഇല്ല അല്ലേ?
ഉം. ഒരു നല്ലൊരു നിറം വരും മൂത്തതിന്.
ആ മൂത്തേന്
ഉം, നോക്കട്ടെ.
ഇല്ല, സ്വർണ്ണ കളർ വരും അല്ലേ?
ഇല്ല, ആ നിറം വന്നില്ല. ആ അതെ അതെ.
പിന്നെ പാവയ്ക്ക അരിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇഞ്ചി തരുമല്ലേ?
ഉം. കുറച്ച് ഇഞ്ചി ഇതിനകത്ത് അരിഞ്ഞിട്ട് നല്ലതാ, നല്ലതാ നല്ലതാ, അത് ഇടണം.
പാവയ്ക്കായ്ക്ക് ഇഞ്ചി നല്ലതല്ലേ അമ്മ?
ഇനി ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ചെറുതായിട്ട് അരിഞ്ഞത്.
അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഉം. പിന്നെ മുളക് ചെറുതായി പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇടാം.
പച്ചമുളക്,
പിന്നെ തേങ്ങ, ഇനി തേങ്ങ ആ അല്ല കഴിക്കും.
തേങ്ങ. തേങ്ങ നല്ലോണം എടുത്തിട്ടുണ്ട്.
ഇനി
ഒരു ക്ഷാമം ഇല്ലാതെ അമ്മ എല്ലാ കറിക്കകത്തും ആവശ്യത്തിലധികം ഇടുന്ന ഒരു സാധനമാണ് കറിവേപ്പില അല്ലേ അമ്മേ?
ഉം, അതെ.
കൊറേ കറിവേപ്പില വേണം അമ്മയ്ക്ക് അല്ലേ?
ഉം.
ഏ ഉപ്പ്
ഇനി കുറച്ച് ഉപ്പ്. ഉപ്പ് ഉപ്പ് അങ്ങനെ അധികം കൂടിപ്പോകിയല്ലോ ആവിയാക്കിയിട്ടാലും.
പാവയ്ക്കായിക്ക് കയ്പായിരിക്കും.
ഉം. ഇനി ഇളക്കുവാണേ, ഇളക്കിക്കോ നന്നായിട്ട് ഇതിനെ തിരുമണം.
നന്നായിട്ട് തിരുമുക. തിരുമ്പോ അമ്മയുടെ തലയും കൂടി കുലുങ്ങുന്നുണ്ട് അമ്മ.
അതങ്ങനെയാ എൻ്റെ പണ്ട് മുതലേ അങ്ങനെയാ. ഞാൻ എന്തെങ്കിലും പണിയെന്ന് ഞാൻ മൊത്തം കുലുങ്ങിക്കൊണ്ടാ പണിയെടുക്കുന്നത്.
അപ്പൊ എന്നാലേ അമ്മയ്ക്ക് ആ ഒരു ഇതം വരുള്ളൂ അല്ലേ?
ഉം, അങ്ങനെ ശീലിച്ചു പോയതല്ലേ, മാറ്റാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ. ചില ശീലങ്ങൾ മാറ്റാൻ പറ്റില്ല. ഈ പറയുന്ന പോലെ ഞാൻ അല്ലേ അമ്മ അല്ലേ അമ്മ എന്ന് എല്ലാം ചെയ്താലും ചോദിക്കും.
ഉം, അതെ.
പക്ഷെ അതൊക്കെ കുറെ പേര് പറയുന്നു അങ്ങനെ അല്ലേ അമ്മ അല്ലേ അമ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം, ഓ ആ, അത് നമ്മളങ്ങനെ ശീലിച്ചു പോയതാ.
അതെങ്ങനെയാ അമ്മ മാറ്റാൻ പറ്റുന്നേ? ആ അതെ.
ശീലം എങ്ങനെ മാറ്റുന്നേ, അതുകൊണ്ടാ ഞാനിങ്ങനെ.
എനിക്ക് തോന്നുന്നു അമ്മ അമ്മയെന്ന് പറയുന്നതിലല്ല വിഷമം, അല്ലേ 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 അമ്മേന്ന് ചോദിക്കുന്നത് ആൾക്കാർക്ക് ബോറടിക്കുന്നു പോലും ചില ആളുകൾക്ക്.
ഉം, ഉം, ആണോ?
അങ്ങനെയല്ല, എന്താണേലും ഉണ്ടാവൂലോ അങ്ങനെയും.
അത് ആ അത് ഈ വീഡിയോ കാണുന്നവർക്കായിരിക്കും അല്ലേ?
ആ
പക്ഷെ നമുക്കത് അറിയുന്നില്ലല്ലോ. ഉം, എനിക്കൊന്നും തോന്നിയിട്ടില്ല, എനിക്കത് അറിയുന്നുമില്ല.
അറിയുന്നില്ലല്ലോ, അതാണ്. ഉം ആ എപ്പോഴും ഞാൻ ഇങ്ങനെ എപ്പോഴും ആ എപ്പോഴും വിളിക്കുന്ന നമ്മള് വീട്ടിൽ അങ്ങനെ ആയതുകൊണ്ട്.
അതിലെ ബോറിങ് നമുക്ക് മനസ്സിലാകുന്നില്ല, അതാണ്. അതെ, എന്തെങ്കിലും കാര്യം അങ്ങനെ നമ്മൾ പറയാറുണ്ട്.
അതെ, ചേട്ടനോടാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാ അല്ലേ ഏട്ടായി അല്ലേ ഏട്ടായി ചോദിച്ചോണ്ടിരിക്കും.
ഉം. അതെ.
ചട്ടി അമ്മ നേരത്തെ അടുപ്പത്ത് വെച്ചല്ലേ?
ഉം. ചട്ടി ചൂടായിരിക്കുവാണ്.
നല്ല ചൂട്. ഉം.
ചട്ടി നല്ല ചൂടായിരിക്കുവാ. കുറച്ച് ഇതിനാവശ്യമുള്ള കുറച്ച് എണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഉം.
ഉം.
നോക്കുക, ഞാനിങ്ങനെ നോക്കിയിട്ട് ഇടാറ്, അല്ലെങ്കിൽ വെറുതെ ഈ പൊട്ടാതെ കടുകിട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ, എണ്ണ ചൂടാവാതെ അതിനമ്മ എപ്പോഴും ഒരു സാമ്പിൾ ഇടും.
ആ അതെ.
സാമ്പിൾ ഒന്നൊന്നും അല്ല അമ്മ ഇടുന്നേ, കുറച്ചധികം ഇട്ട് നോക്കും അല്ലേ?
ഉം.
ഉം. ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്, ഇടുക.
ഉം. കടുക് പൊട്ടി കഴിഞ്ഞോ? അമ്മ എന്നെ ജനലിൽ കൂടി അങ്ങോട്ട് നോക്കുന്നേ.
അതവിടെ ഒരു പശു നിൽക്കുന്നുണ്ട്, ആ പശുവിനെ നോക്കിയതാ.
അങ്ങ് ദൂരെ കണ്ടോ അവിടെ പശു എന്ന് തിന്നുന്നുണ്ട്.
സെലീനാമ്മയുടെ പശു അത്.
എന്നാ ചേച്ചി അല്ലേ?
ഉം, ഉം, ഉം. ആ ആ ഇനി ഇട്ട് കൊടുക്കാവേ.
ഓക്കെ, പക്ഷെ അവിടെ നിൽക്കട്ടെ. ഉം.
കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഉം. ഏതായാലും നന്നായിട്ട് കൂട്ടി തിരുമ്മിയത് കൊണ്ട് വലിയ ഇതാക്കണ്ടല്ലേ? ആ എണ്ണയിലൊന്ന് ഇളക്കി വെക്കും അല്ലേ അമ്മേ?
ആ അതെ, അതിപ്പം പെട്ടെന്നാകും.
ഉം ഉം.
ഉം.
പിന്നെ തലി കുത്തി വെക്കുമായിരിക്കും.
ഇങ്ങനെ ആവി കയറാൻ വേണ്ടിയേ ഇങ്ങനെ കൂട്ടി വെക്കാം.
ഉം. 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 അടച്ച് അവിടെ വെക്കുക രണ്ട് മിനിറ്റ് അല്ലേ?
അതെ, എന്നിട്ട് ഒന്ന് രണ്ടും കൂടി ഇളക്കി കൊടുത്താൽ ബാക്കിയായി.
ഉം. അടച്ച് വെക്കുക.
ഉം.
ആവി കയറിയോ മേ?
ആവി കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നത് കണ്ടില്ലേ?
ഉം.
ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം ഒന്നും കൂടി.
ഉം. ഉം.
ഇല്ലേ, കയറിയില്ലേ?
ഓ, ആവിയായി. ആ, നന്നായിട്ട് ആവിയായി.
ഉം.
പിന്നെ ഒന്നും കൂടി വെക്കും.
ഒന്നും കൂടി വെക്കും, അന്നേരം ശരിയാകും.
ഉം.
ഉം.
ഉം. ഉം.
അന്നേരം സിമ്മിലാ വെച്ചത്.
ഉം. സിമ്മിലിരുന്ന് വേവണം.
സിമ്മിൽ വെച്ച്, അല്ലെ കരിഞ്ഞു പോയേനെ.
ഉം. ഉം.
എനിക്ക് നല്ലപോലെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, വെന്ത് ആ ആയിട്ടുണ്ട്.
ആയല്ലേ?
ഇത് കണ്ടോ?
ആ, അടിപൊളി.
ആ അടിപൊളിയാ.
അപ്പൊ ഇച്ചിരി ഉം, നല്ല രസമുണ്ട്.
ആ ഉം.
എനിക്ക് പാവയ്ക്ക ഇഷ്ടമാണ്. ചൂടി ഒരെണ്ണത്തിട്ട് ഇളക്കിയിട്ട് കുഴച്ച് കുഴച്ച് തിന്നണം പാവയ്ക്ക.
ആ അതെ അതെ.
പാവയ്ക്ക രുചി നോക്കാൻ എനിക്ക് ഇച്ചിരി ആയിരുന്നു.
ഇതാ ഇത് മതിയായിരിക്കും അല്ലേ?
ആ, അത് മതി. ചോറിൻ്റെ കൂടെ തിന്നാലോ.
ഉം.
നോക്കട്ടെ.
ഉം.
ഉം, കയ്പൊന്നുമില്ല, അങ്ങനെ വലിയ കയ്പൊന്നുമില്ല.
എന്താ ഇല്ലേ?
പിന്നെ പാവയ്ക്ക എന്തായാലും ചെറിയൊരു കയ്പുണ്ടാവൂല്ലോ. വെള്ളപ്പാവയ്ക്കൊക്കെ അങ്ങനത്തെ കയ്പില്ല. നല്ല
ഉം.
നല്ല ഇഞ്ചിയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പം ഇന്ന് ഞങ്ങൾക്ക് പാവയ്ക്ക കറിയല്ലേ മേ?
അതെ, പാവയ്ക്കാത്തോരൻ.
പാവയ്ക്കാത്തോരൻ, പാവയ്ക്കാത്തോരൻ. അപ്പം പുതിയൊരു വീഡിയോ കാണാം.
അതെ.
ടാറ്റാ.
ഉം.